സമകാലിക സാഹചര്യത്തിൽ മുസ്ലിം ഉമ്മത്ത് ഏത് വഴിയിലേക്കാണ് പോകുന്നു എന്നുള്ള ഏറെ ദയനീയമായ ദുരവ്യാപകമായ പ്രതിസന്ധിയുടെ സാഹചര്യത്തിലാണ് നാം കടന്നു പോകുന്നത്. കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും അതല്ലെങ്കിൽ അത്രമേൽ അതിനേക്കാളും ഭയാനകരമായ MDMA-യുടെയും ഒക്കെ വാർത്താക്കളായി നമ്മുടെ മക്കൾ മാറുന്ന ദയനീയമായ സാഹചര്യത്തിലാണ് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ നാം കടന്നു പോകുന്നത്. വലിയ ദുരന്തപരമായ ഒരവസ്ഥയിലൂടെയാണ്. ഞാനിങ്ങനെ പറഞ്ഞു പോകുമ്പോൾ കഴിഞ്ഞ ശനിയാഴ്ച ഒരു ചെറുപ്പക്കാരൻ തൻ്റെ ഉമ്മയെ, തൻ്റെ ഉദരത്തിൽ നിന്ന് വന്ന ഉമ്മയെ കൊന്ന് ആ ചെറുപ്പക്കാരൻ അവസാനം ഇങ്ങനെ കടന്നു പോകുമ്പോ മീഡിയക്ക് മുന്നിലൂടെ നോക്കിക്കൊണ്ട് ഒരു തമാശ രൂപത്തിൽ ഫ്ലൈയിങ് കിസ് കൊടുക്കുന്നുണ്ട്. നാം ആലോചിക്കണം, എത്രമേൽ മനുഷ്യരുടെ മസ്തിഷ്കത്തെ, എത്രമേൽ മനുഷ്യരുടെ മനസ്സിനെ, എത്രമേൽ മനുഷ്യന്റെ മസ്തിഷ്കത്തെ ഈ കഞ്ചാവ് പോലോത്ത മയക്കുമരുന്നുകൾ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നാം കൃത്യമായി ആലോചന നടത്തേണ്ടതാണ്. ഇവിടെയുള്ള ആളുകൾ അങ്ങനെ ഉണ്ടെന്നല്ല പറയുന്നത്, പക്ഷെ നമ്മളുടെ മക്കളുണ്ട്, അവർ പുറത്തു പോകുന്നവരാണ്, അവർ വിദ്യാലയങ്ങളിലേക്ക് പോകുന്നവരാണ്, അവർ ഏതെങ്കിലും ഒരു തരത്തിലുള്ള നാല് ഭാഗത്തിൽ നിന്ന് വരുന്ന കുട്ടികളുമായി ഇടപെടുന്ന ആളുകളാണ്. ഒരു പക്ഷേ എൻ്റെ മകനായിരിക്കാം, ഞാൻ വലിയ ഉസ്താദല്ലേ, എൻ്റെ മകനൊന്നും ചെയ്യില്ല എന്നുള്ള ബോധ്യം എനിക്ക് വന്നാൽ അവിടെ എനിക്ക് പരാജയമാണ്. ഒരു പക്ഷേ പള്ളിയിലുള്ള കമ്മിറ്റിയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കുന്ന ഒരു മധ്യസ്ഥന്റെ മകനായിരിക്കാം, ഞാൻ മധ്യസ്ഥനല്ലേ, നാട്ടിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം എൻ്റെ വീട്ടിന്റെ ബാൽക്കണിയിൽ നിന്നല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും തന്റെ മകനെ ഫ്രീ ആയി നടത്തിയാൽ, തന്റെ മകനെ എൻ്റെ മകൻ അതിലധികം വഴിയില്ല എന്നുള്ള രീതിയിൽ നടന്നാൽ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വലിയ അപകടത്തിലേക്കാണ് നാം ചെന്നെത്തുക എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമുക്കറിയാം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിയോഗത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വയുഹില്ലു ലഹുമുത് തയ്യിബാത്ത് വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്. എന്തിനാണ് അള്ളാഹുവിന്റെ റസൂൽ നിയോഗിതമായത്? വയുഹില്ലു ലഹുമുത് തയ്യിബാത്ത്, നിങ്ങൾക്ക് അതായത് അനുവദനീയമായതിനെ, നന്മയെ, സുഹൃതങ്ങളെ അത് ഹലാലാക്കാൻ വേണ്ടിയാണ്. വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്, മ്ലേച്ഛതയെ, അനാവശ്യത്തെ, അരുതായ്മയെ, ആഭാസത്തെ അത് നിഷ്കാസനം ചെയ്യാൻ വേണ്ടിയാണ് അള്ളാഹുവിന്റെ റസൂൽ നിയോഗിതരായത്. നാം ആലോചിക്കണം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്ന കാലത്തെ സംബന്ധിച്ചിടത്തോളം എത്രമേൽ നീചമായ കാലഘട്ടമായിരുന്നു. അവരെ സംസ്കരിച്ചെടുത്തു, അവരെ സ്വഭാവപൂർണ്ണമുള്ളവരാക്കി. അവർ പിന്നീട് സുഹൃതങ്ങൾ വിളവെടുക്കുന്ന വലിയ സ്വഹാബത്തായി മാറി, അവർ അള്ളാഹുവിന്റെ ഔലിയാക്കളായി മാറി, അവർ നന്മയുടെ പൂങ്കാവനമായി മാറി. അതാണ് പറഞ്ഞത്, വയുഹില്ലു ലഹുമുത് തയ്യിബാത്ത് വയുഹദ്ദിമു അലൈഹിമുൽ ഖബായിസ്. തിന്മകളെ നിഷ്കാസനം ചെയ്യാൻ വേണ്ടിയാണ്, അരുതായ്മകളെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നാം ആലോചന നടത്തേണ്ടതാണ്. അള്ളാഹു നമുക്ക് തന്ന വിശേഷമായ ഒന്നാണ് ബുദ്ധി, അഖൽ എന്നുള്ളത്, സാമാന്യ ബുദ്ധി എന്നുള്ളത്. ഒരു പൂച്ചയുണ്ടോ, ഒരു നായുണ്ടോ, ഒരു പശുവുണ്ടോ, അതിന് നാണമുണ്ടോ, അതിന് ഇന്നതെന്നുള്ള ചിന്തയുണ്ടോ? ഇല്ലല്ലോ. അത് ഡ്രസ്സാക്കിയിട്ടാണോ പോകുന്നത്? അത് വസ്ത്രമിട്ടുകൊണ്ടാണോ പട്ടണത്തിലൂടെ നടക്കുന്നത്? ഏതെങ്കിലും ഒരു പൂച്ച, ഏതെങ്കിലും ഒരു പട്ടി, ഏതെങ്കിലും ഒരു പശു ഏതെങ്കിലും ഒരു വഴിയിലൂടെ പാന്റും ഡ്രസ്സും ഇട്ട് പോകുന്നത് കണ്ടിട്ടുണ്ടോ മുഅ്മിനെ? എന്നാൽ സാമാന്യ ബുദ്ധിയുള്ള ഏതെങ്കിലും ഒരു മനുഷ്യനെ പാൻറ്റിടാത്ത, വസ്ത്രമിടാത്ത, വിവസ്ത്രയായി പട്ടണത്തിന്റെ വഴിയിലൂടെ നടന്നു പോകുന്നത് കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു മനുഷ്യൻ പരസ്യമായി ഭോഗിക്കുന്നത് കണ്ടിട്ടുണ്ടോ? പക്ഷേ മൃഗങ്ങൾ നമുക്ക് മുന്നിലൂടെ പരസ്യമായി ഭോഗിക്കുന്നുണ്ടല്ലോ. ഇതാണ് മനുഷ്യനും മൃഗവും തമ്മിലുള്ള വ്യത്യാസം. ഇതാണ് മനുഷ്യനും മൃഗവും തമ്മിലുള്ള വ്യത്യാസം. അതാണ് പറഞ്ഞത്, ഈ മനുഷ്യന് എക്സ്ട്രാ ലഭിക്കുന്ന ഒന്നാണ്, അതാണ് വിശേഷ ബുദ്ധി എന്നുള്ളത്. ആ വിശേഷ ബുദ്ധിയെ നശിപ്പിക്കുന്ന ഒന്നാണ് കഞ്ചാവ്, അല്ലെങ്കിൽ മയക്കുമരുന്ന്, അല്ലെങ്കിൽ മദ്യം. അങ്ങനെ വ്യത്യസ്തമായ പേര് എനിക്ക് തന്നെ പറയാൻ പറ്റാത്ത ഇംഗ്ലീഷ് അക്ഷരമാല കൊണ്ട് ചേർത്ത് വച്ച പലതരത്തിലുള്ള പേരുകൾ. ആ പേരുകളെ ചേർത്ത് വെച്ച് അതേതെങ്കിലും ഒരു രീതിയിൽ, ഒരു പക്ഷേ അത് സ്റ്റാമ്പ് വഴിയാകാം, നമ്മുടെ ATM വഴിയാകാം, ചെറിയ കടലാസ് വഴിയാകാം, ചെറിയ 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 രീതിയിലുള്ള അതിൻ്റെ പുക വഴിയാകാം. അത്തരത്തിലുള്ള കാര്യങ്ങളെ നമ്മിൽ കയറ്റി നമ്മുടെ മസ്തിഷ്കത്തെ അങ്ങ് നിഷ്കാസനം ചെയ്യുമ്പോ മനുഷ്യനും മൃഗവും തമ്മിലുള്ള വ്യത്യാസം അവിടെ ഇല്ലാതാവുകയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്താൻ, യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, ഓ അള്ളാഹുവിനെ ഉൾക്കൊണ്ട മനുഷ്യരെ, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്താൻ. എത്ര വലിയ ഗൗരവത്തിന്റെ വിഷയമാണ് അള്ളാഹുവിന്റെ ഖുർആൻ അവിടെ നിന്ന് പറയാ, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്താൻ. മദ്യമുണ്ടല്ലോ, ചൂതാട്ടമുണ്ടല്ലോ, ആ ചൂതാട്ടം നിശ്ചയമായിട്ടും അത് റിജ്സും മിൻ അമലി ശൈത്താൻ, പിശാചിന്റെ മ്ലേച്ഛമായ വഴിയാണത്. ആ വഴിയാണെന്ന് പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുമ്പോ ഫജ്തനിബൂ, എന്നിട്ട് ഖുർആൻ പറഞ്ഞത്, എടാ മനുഷ്യ, നീ മദ്യം കുടിക്കണ്ട എന്നല്ല, നീ കഞ്ചാവ് രസിക്കണ്ട എന്നല്ല, നീ മയക്കുമരുന്നിന്റെ അടിമയാകണ്ട എന്നല്ല. ഫജ്തനിബൂ, നിങ്ങൾ അതിനെ വെടിയുവീൻ, അതിന്റെ ഏഴേലത്ത് പോകരുത്. ലഅല്ലകും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയിക്കുന്നവരാകാൻ വേണ്ടി. ഇത്ര കൃത്യമാണ് പറയുന്നത്. ഖുർആൻ പറഞ്ഞത് നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കാനെന്നല്ല, നിങ്ങൾക്ക് നാളെ സ്വർഗം ലഭിക്കാനെന്നല്ല, നിങ്ങൾക്ക് വിജയിക്കണം. വിജയമെന്ന് പറയുമ്പോ ഈ ലോകത്തുമുള്ള വിജയമുണ്ട്, പരലോകത്തുമുള്ള വിജയമുണ്ട്. ഒന്നിനെ പ്രത്യേകമായിട്ടും പറഞ്ഞിട്ടില്ല, മുത്തലഖനാണ് പറഞ്ഞത്, മൊത്തത്തിലാണ് പറഞ്ഞത്. ലഅല്ലക്കും തുഫ്ലിഹൂൻ, ഇഹലോകത്ത് മനുഷ്യ നിനക്ക് വിജയിക്കണോ, പരലോകത്ത് മനുഷ്യ നിനക്ക് വിജയിക്കണോ, നീ ഒഴിവാക്കേണ്ട ചില സ്വഭാവങ്ങളുണ്ട്. അത് കഞ്ചാവിൻ്റെതാണ്, അത് മയക്കുമരുന്നാണ്, അത് MDMA ആണ്. അങ്ങനെയുള്ളതായ രാസപദാർത്ഥങ്ങൾ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ നാം ഒഴിവാക്കിയേ മതിയാകൂ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. എന്താണ് ഖംർ? മാ ഖാമറൽ അഖൽ, ബുദ്ധിയെ കവച്ചു വെക്കുന്നതിനാണ് ഖംർ എന്ന് പറയുന്നത്, മദ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഖുർആൻ അപകടത്തിനെ കുറിച്ച് സൂചിപ്പിക്കാൻ, ഇന്നമാ യുരീദു ശൈത്വാൻ അൻ യൂഖിഅ ബൈനകുമുൽ അദാവ വൽ ബഗ്ളാ ഫിൽ ഖംറി വൽ മൈസിർ വയസുദ്ദകും അൻ ദിക്രില്ലാഹ് വഅനിസ് സ്വലാഹ് ഫഹൽ അൻതും മുൻതഹൂൻ. പരിശുദ്ധമായ ഖുർആൻ അവിടെ ഓർമ്മപ്പെടുത്താൻ, ഇന്നമാ, എന്തിനാണ് മനുഷ്യ നിനക്ക് ഇബ്ലീസ് മദ്യം നുകരാനുള്ള മനസ്സിട്ട് തരുന്നതെന്നറിയുമോ? പിശാചിന് നിന്നെ സുഖിപ്പിക്കാനല്ല, പിശാചിന് ചില ലക്ഷ്യങ്ങളുണ്ട്. ഇന്നമാ യുരീദു ശൈത്വാൻ, ആ പിശാച് ചിന്തിക്കുന്നത്, ആ പിശാച് അങ്ങ് വിചാരിക്കുന്നത്, അയ്യൂഖഅ ബൈനകുമുൽ അദാവ, പരസ്പരം ശത്രുത ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഒന്നാമത്തെ പ്രയാസം മയക്കുമരുന്നിന്റെ, കഞ്ചാവിന്റെ, മദ്യത്തിന്റെ ഒന്നാമത്തെ പ്രയാസമാണ് അൽ അദാവ, ശത്രുതയാണ് വരുന്നത്. എടാ മോനെ യുവാവേ, നീ രാവിലെ തന്റെ വീട്ടിൽ നിന്ന് ഭാര്യയോടൊപ്പം ഭക്ഷണം കഴിച്ച് ഭാര്യയോടൊപ്പം സല്ലപിച്ച് പുറത്തു പോയപ്പോ വീട്ടിൽ നിന്ന് അവസാനം വൈകുന്നേരമാകുമ്പോ ഏതെങ്കിലും ഒരു വീട്ടിൽ പണിയെടുത്ത് തിരിച്ചു വരുമ്പോ, അങ്ങനെ തിരിച്ചു വന്നപ്പോ നിനക്ക് കിട്ടുന്ന 600 രൂപയിൽ നീ കഞ്ചാവും മയക്കുമരുന്നും മദ്യവുമാണ് നുകരുന്നതെങ്കിൽ നിന്റെ അപ്പുറത്തെ വീട്ടിലൊരു അപ്പയുണ്ടാകും, നിന്റെ അപ്പുറത്തെ വീട്ടിലൊരു 25-കാരനായ യുവാവുണ്ടാകും. ആ യുവാവിന്റെ ഉരക്ക് വേദനയാണ്, കിടന്ന കിടപ്പിൽ വർഷങ്ങളായി. ആ പണം കൊണ്ട് നീ കഞ്ചാവ് നുകരേണ്ടതല്ല, മദ്യം നുകരേണ്ടതല്ല. പടച്ച റബ്ബിനോട് അൽഫമറ അൽഹംദുലില്ലാ പറയും മനുഷ്യ. ഒന്നാമത്തെ പ്രയാസമാണ് അൽ അദാവ, മനുഷ്യർക്കിടയിൽ ശത്രുതയുണ്ടാകും. കള്ളും കുടിച്ച് പോകുന്നവനാണ് നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, കഞ്ചാവ് വലിച്ചവനാണ് ഏതെങ്കിലും ഒരിടത്തിൽ പോയി പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നത്. വൽ ബഗ്ദാ, ദേഷ്യമാണ്, വെറുപ്പാണ് ഉണ്ടാകുന്നത്. ഫിൽ ഖംറി വൽ മൈസിർ, ഇതിലൊക്കെയാണ്. ഒന്ന് മദ്യമാണ്. മദ്യമെന്ന് പറയുമ്പോ അതിൽ മയക്കുമരുന്ന് പെട്ടു, അതിൽ കഞ്ചാവ് പെട്ടു. നമ്മുടെ മസ്തിഷ്കത്തെ നിഷ്കാസനം ചെയ്യുന്ന എന്തൊക്കെയുണ്ടോ അതൊക്കെയും പെട്ടിരിക്കുന്നു. രണ്ടാമത്തെ പ്രയാസം ഇവിടെ പറയാൻ, വയസുദ്ദുകും അൻ ദിക്രില്ലാഹ്, അള്ളാഹുവിന്റെ സ്മരണയ്ക്കൊരു വിമുഖതയാണ്. പടച്ച റബ്ബിന്റെ പള്ളിയിലേക്ക് വിളിക്കുമ്പോ അത് എന്നെയല്ല കേട്ടോ, അതിന് ഞാൻ അർഹനല്ല കേട്ടോ, അതിൽ ഞാൻ പോകേണ്ടതില്ല. അത് നാട്ടിലെ 40 കഴിഞ്ഞ വാപ്പയ്ക്കാണ് പള്ളിയിലെ ഉസ്താദിന്റെ വയറ്, 40 കഴിഞ്ഞ വാപ്പയ്ക്കാണ് പള്ളിയിലെ ഉസ്താദിന്റെ ദുആ എന്ന ബോധ്യത്തോടു കൂടി നടക്കുന്ന മനുഷ്യനാണ്. വാനിസ്വലാ, ആ മനുഷ്യൻ നിസ്കാരത്തെ ഒഴിവാക്കുന്നവനാണ്. അള്ളാഹുവിന്റെ സ്മരണയ്ക്ക് മുന്നിൽ അവൻ ഓടുന്നു, അള്ളാഹു എന്ന ഓർമ്മയില്ല, അതേപോലെ തന്നെ നിസ്കാരമില്ല. ഫഹൽ അൻതും മുൻതഹൂൻ, അവസാനം ഒരു മുന്നറിയിപ്പ് നൽകാൻ, ഫഹൽ അൻതും മുൻതഹൂൻ. അല്ല ബാപ്പാലിപ്പനത്തിലുള്ള ഏതെങ്കിലും ഒരു വഴിയോരങ്ങളിലൂടെ ആരും കാണാത്ത ഇരുട്ടിന്റെ മറവിൽ ആരെങ്കിലും കഞ്ചാവ് നുകരുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും മയക്കുമരുന്നിന്റെ വാക്താക്കളായിട്ടുണ്ടെങ്കിൽ, പരിശുദ്ധമായ ഖുർആൻ 14 നൂറ്റാണ്ട് മുമ്പ് ഒരു സമൂഹത്തെ അവിടെ ഉണർത്തുകയാണ്. ഫഹൽ അൻതും മുൻതഹൂൻ, മനുഷ്യ നിനക്ക് അവസാനിക്കാറായിട്ടില്ലേ? മരണത്തിന് പ്രായമില്ലല്ലോ മനുഷ്യ, മരണത്തിന് വയസ്സില്ലല്ലോ മനുഷ്യ. നിന്നെ പോലെ 17 വയസ്സുള്ള മനുഷ്യൻ മരണത്തിന് കീഴടങ്ങിയിട്ടുണ്ട്. 22-ന്റെ പ്രസരിപ്പിൽ ചൊട്ടിയാൽ ചോര തെറിക്കുന്ന യൗവനത്തിന്റെ പ്രസരിപ്പിൽ താൻ കഞ്ചാവങ്ങടിക്കുമ്പോ, താൻ മയക്കുമരുന്നെന്ന് അവിടെ നിന്ന് രുചിക്കുമ്പോ, മനുഷ്യ യുവാവയൊന്നോർത്ത് വെക്കണേ, പടച്ച റബ്ബുണ്ടെന്നുള്ള ബോധ്യമാണ്. ഫഹൽ അൻതും മുൻതഹൂൻ, അവസാനിക്കാറായിട്ടില്ലേ? ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഉമ്മയെ കൊല്ലാൻ, ഒരു അപ്പയെ കൊല്ലാൻ, തൻ്റെ ഉദരത്തിൽ നിന്ന് ഉമ്മയെ സംബന്ധിച്ചിടത്തോളം 10 മാസത്തോളം ഗർഭം ചുമന്നൊരുമ്മയെ അപ്പുറത്തെ വീട്ടിൽ നിന്ന്, ഏതെങ്കിലും ഒരു വീട്ടിൽ നിന്ന് കത്തി കൊണ്ടുവന്നവൻ ആ മനുഷ്യൻ ചെറുപ്പക്കാരൻ കൊന്നിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യൻ +2 വരെ അവൻ കഞ്ചാവ് രുചിച്ചിട്ടില്ലത്രേ. എവിടെയോ പോയി അവനിക്ക് വന്ന സ്വഭാവം. അവസാനം തന്നെ പെറ്റ ഉമ്മ, തനിക്ക് വേണ്ടി എല്ലാം ചെയ്തെന്ന ഉമ്മ, ഏതുവരെ തനിക്ക് വേണ്ടി പൊന്നുവരെ മാറ്റിവെച്ചിരുന്ന തൻ്റെ ഉമ്മയെ കുത്തിക്കൊല്ലാൻ അതിനെ സാധിച്ചുവെങ്കിൽ, അവസാനം അവിടുന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ചോദിക്കുമ്പോ എന്നെ സൃഷ്ടിച്ചതിനുള്ള, എന്നെ പ്രസവിച്ച് വിട്ടതിനുള്ള വേദന എന്ന് ആ ചെറുപ്പക്കാരൻ പറയുമ്പോ ആ ചെറുപ്പക്കാരനെ പറഞ്ഞിട്ട് കാര്യമില്ല. മാ ആ ചെറുപ്പക്കാരന്റെ ബുദ്ധി അങ്ങ് നശിച്ചു മോനെ, ആ ചെറുപ്പക്കാരന്റെ ബുദ്ധി നശിച്ചു. അത് നശിപ്പിച്ചത് എന്താണ്? മയക്കുമരുന്നാണ്. അത് നശിപ്പിച്ചത് എന്താണ്? കഞ്ചാവാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രിയമുള്ള മക്കളോട്, ഞാൻ ആരെയും വെറുപ്പിക്കുകയല്ല, ആരെയും കുറ്റപ്പെടുത്തുകയല്ല, എല്ലാം നടന്നു നടന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആരെങ്കിലും അത് നുകരുന്നുണ്ടുവെങ്കിൽ, ആരെങ്കിലും അതിന്റെ വാക്താക്കളായിട്ടുണ്ടെങ്കിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, എൻ്റെ വാപ്പമാരെ, എൻ്റെ യുവാക്കളെ, എൻ്റെ പ്രിയമുള്ള യുവത്വമേ, നിങ്ങളൊന്ന് ആലോചിക്കുക. നാളെ നിങ്ങളെ, ഇന്ന് നിങ്ങളെ ചേർത്ത് വെക്കുന്ന ഉമ്മ, ആ ഉമ്മയാണ് നിങ്ങൾ നാളെ കുത്തിക്കൊല്ലാൻ പോവാ, ആ വാപ്പയാണ് നിങ്ങൾ അടിച്ചു കൊല്ലാൻ പോവാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മ മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇത് വലിയ വിഷയമാണ്, പ്രധാനപ്പെട്ട വിഷയമാണ്. പലപ്പോഴും നമ്മുടെ മക്കൾ, ഈ പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും, ഒരു പക്ഷേ ഞാൻ ഇങ്ങനെ നിങ്ങൾ ഇവിടെ പറയുമ്പോൾ നിങ്ങളൊക്കെ വളരെ വിഷമത്തോടു കൂടി കേൾക്കുന്നുണ്ടാകാം. അപ്പോൾ ആലോചിക്കേണ്ട ഒരു വിഷയമുണ്ട്, നിങ്ങളുടെ മക്കൾ ഇത് കേൾക്കുന്നുണ്ടോ എന്നുള്ളത്. എൻ്റെ മോനല്ലേ, ആചാരുടെ മോനല്ലേ, ഏതെങ്കിലും ഒരു പള്ളിയിലെ മുഅദ്ദിനിന്റെ മോനല്ലേ, ഖതീബിന്റെ മോനല്ലേ, കാര്യമില്ല. അവർ ഇടപെടുന്ന മേഖലകൾ വ്യത്യസ്തമാണ്. നാം പലപ്പോഴും ഇന്ന് കഴിഞ്ഞ ദിവസം വളരെ പേടിപ്പെടുത്തുന്ന ഒരു റിപ്പോർട്ടാണ് റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ടത്. ഇങ്ങനെ തന്നെ പറയാൻ, ആ ചെറുപ്പക്കാരനെ മുക്തകണ്ഠം പ്രശംസിക്കാൻ, ഒരു തരത്തിലും മോർഫ് വരെ ചെയ്യാതെ കൃത്യമായി മുഖം കാണിച്ചുകൊണ്ട് 22 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ സത്യം പുറത്തു പറഞ്ഞു. എന്നിട്ട് ആ ചെറുപ്പക്കാരൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, പ്രധാനപ്പെട്ട വിഷയമാണ്. ആ ചെറുപ്പക്കാരൻ അവിടെ നിന്ന് പറയാൻ, കഞ്ചാവും മയക്കുമരുന്നും ഉപയോഗിക്കുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ 4 ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. 4 ഘട്ടം. ഒന്നാമത്തെ ഘട്ടം, എനിക്ക് അസാമാന്യ ധൈര്യം വരും. ആദ്യമൊക്കെ യൂസ് ചെയ്യുമ്പോ തല്ലിനും പ്രശ്നങ്ങൾക്കൊക്കെ പോകുന്ന ആളുകൾ അതങ്ങ് യൂസ് ചെയ്തുകൊണ്ട് പോവാൻ, ആരെയും പേടിയില്ല. ഇതാരും ഉപ്പ അന്ന് ഓർമ്മയില്ല, അവര് വരുന്നുണ്ട് തന്റെ പിതാവ് അതൊന്നും ഓർമ്മയില്ല. അസാമാന്യ ധൈര്യമാണ് ഒന്നാമത്തെ ഘട്ടം. രണ്ടാമത്തെ ഘട്ടം, ഇത് ഉപയോഗിക്കുന്ന ആളുകൾ കൂലങ്കുശമായി ചിന്തിക്കുക, കൂലങ്കുശമായി ചിന്തിക്കുക. അവസാനം എല്ലാം നഷ്ടപ്പെട്ട് തന്റെ വാപ്പയാരെന്ന് ഉമ്മയാരെന്നറിയാത്ത ഗതികേട് വരുന്നതിന് മുമ്പ് ആരെങ്കിലും അതിന്റെ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒന്നാമത്തെ ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരമുണ്ട്, അതിന് പരിഹാരമുണ്ട്. ഞാനിങ്ങനെ പുറത്തിട്ട് പറയാൻ കാരണം അതിന് പരിഹാരമുണ്ട്. ഒരുപക്ഷെ തന്റെ വാപ്പയോട് പറയാൻ പറ്റിയില്ല, ഒരുപക്ഷെ തന്റെ അടുത്തുള്ള ആളുകളോടൊന്നും പറയാൻ പറ്റൂല എന്ന് വെക്കുമ്പോൾ അതിന് ഡി അഡിക്ഷൻ സെന്ററുകളുണ്ട്. അവിടെ പോയി മനസ്സുകൊണ്ട് വിചാരിക്കുക. ആ നിസാം എന്ന ചെറുപ്പക്കാരൻ വിചാരിച്ചതുപോലെ ആ ചെറുപ്പക്കാരൻ അവിടെ നിന്ന് പറയാ. രണ്ടാമത്തെ പ്രശ്നം എന്തറിയോ? സംശയ രോഗത്തിന് അടിമകളാണ്. സംശയരോഗം വരാൻ എല്ലാവരെയും ഡൗട്ടാണ്, ഉമ്മയും സംശയമാണ്, ഉപ്പയും സംശയമാണ്, കുടുംബക്കാരെയും സംശയമാണ്, എന്നാലും എന്തെങ്കിലും ചെയ്യോ, ആ ഒരു സംശയമാണ് മൊത്തത്തിൽ. മൂന്നാമത്തേത് മൊത്തത്തിലൊരു പ്രശ്നക്കാരായിരിക്കുന്നു. ആ മനുഷ്യൻ കഞ്ചാവിന്റെ ആളാണ്, നാട്ടിൽ മുഴുവനും സംസാരാണ് ആ മനുഷ്യനെ കുറിച്ചാണ്. അങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. അവസാനം ഈ മനുഷ്യൻ ഭയം പിടിക്കുന്നു, ആരുമില്ലാതാകുന്നു, തന്റെ വീട്ടിലേക്ക് കയറാൻ പറ്റാത്തൊരവസ്ഥയാകുന്നു. ഉമ്മ പോലും അടിച്ചോടിക്കുന്നൊരവസ്ഥ വരുന്നു. തന്റെ പെങ്ങന്മാര് പോലും ഇവിടേക്ക് വരണ്ടടാ എന്ന് പറയാനുള്ള അവസ്ഥ വരുന്നു. തന്റെ ജ്യേഷ്ഠന്റെ മക്കൾ പോലും തന്റെ ജ്യേഷ്ഠന്റെ മക്കളെ അവിടെ നിന്ന് ഒഴിവാക്കേണ്ട ഒരവസ്ഥ വരുന്നു. അവസാനം ഒറ്റപ്പെടുത്തലിന്റെ ഭീതി വരുന്നു, ആരുമില്ലാത്തൊരവസ്ഥ വരുന്നു. അവസാനം ഏതെങ്കിലും ഒരു ട്രെയിനിന്റെ അടിയിലോ ഏതെങ്കിലും ഒരു വാഹനത്തിലോ ഏതെങ്കിലും ഒരു കയറിലോ ജീവിതം ഒതുക്കേണ്ട ഗതികേട് മനുഷ്യരെ അവർക്ക് വരുന്നു എന്നുള്ളത് ഈ ആദ്യഘട്ടത്തിൽ, ഈ അവസാനം വരുന്ന ഘട്ടം എന്നിങ്ങനെ അറിയില്ല. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, പരമാവധി ആളുകൾ ഈ ശബ്ദം ശ്രവിക്കുന്ന ആരൊക്കെയുണ്ടോ, നമ്മുടെ നാട് ഈ ബാപ്പാലിപ്പൊനം മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ്, ഈ മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിന്റെ ഈ നമ്മുടെ നാട് എന്നല്ല, നമ്മുടെ സമീപ പ്രദേശത്തുള്ള നാടുകളൊക്കെയും അതിനെതിരെ കൂലങ്കുഷമായി ചിന്തിച്ചേ മതിയാകൂ. അങ്ങനെ ചിന്തിച്ചേ മതിയാകൂ. ഞാനിവിടെ പറഞ്ഞു, എന്റെ കർത്തവ്യം ഞാൻ പറഞ്ഞെന്നേയുള്ളൂ. ഇനി ഞാൻ പറയാതെ മൂടി വെച്ചാൽ നാളെ പടച്ചറബ് ചോദിക്കും, എടാ സിദ്ദീഖേ, നീ ഒരു വർഷം ഇവിടെ ഖതീബായി ജോലി ചെയ്തില്ലേ, അവിടെ ഇന്നത് വരുമ്പോ ഇന്നത് നടക്കുമ്പോ നിനക്ക് അരമണിക്കൂറോളം ഇവിടെ സമയം കിട്ടുമ്പോ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോയതാണോ? ഇത് പറയാനുള്ള ആർജവം നിനക്കുണ്ടായിരുന്നില്ലേ? പള്ള പേടിച്ച് നടന്നതാണോ എന്ന് പടച്ചറബ് എന്നോട് ചോദിക്കുമ്പോ അതിനെനിക്ക് മറുപടി പറയാൻ പറ്റണം. എന്നോട് മാത്രമല്ല, ഇവിടെയുള്ള കമ്മിറ്റിക്കാരോടും ചോദിക്കും, നാട്ടുകാരോടും ചോദിക്കും, വീട്ടുകാരോടും ചോദിക്കും. അള്ളാഹുവിന്റെ റസൂൽ പറയുന്ന ഒരു ഹദീസ് ഉണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പറയാൻ, ഇന്നല്ലാഹ സായിലുൻ കുല്ല റാഇ അമ്മസ്തറആ. അള്ളാഹുവിന്റെ റസൂൽ പറയുന്ന പ്രധാന, അവസാനിപ്പിക്കാൻ മുഅ്മിനീങ്ങളെ, പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്നല്ലാഹ സായിലുൻ, അള്ളാഹു എല്ലാം ചോദിക്കും കേട്ടോ, കുല്ല റാഇൻ അമ്മസ്തറആ. ഓരോ ആളുകളെ നോക്കുന്ന ആളുകളോട് ആ നോൽക്കപ്പെടുന്ന ആളുകളെ കുറിച്ച് ചോദിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയാൻ. ഹഫിള, സംരക്ഷിച്ചോ, അം ദയ്യഅ, അല്ലെങ്കിൽ പാഴാക്കിയോ. പലപ്പോഴും നമുക്ക് മക്കളുണ്ട്, അഞ്ചോ ആറോ മക്കളുണ്ടാകും, ഒന്നോ രണ്ടോ മക്കളുണ്ടാകും. അവർക്ക് കൊടുക്കേണ്ട മൂല്യബോധ്യം കൊടുത്തിട്ടുണ്ടോ? എന്റെ ബാപ്പാല് പന്നത്തി ശബ്ദം ശ്രവിക്കുന്നതിൽ കൂടുതലും വാപ്പമാരാണ്. എന്റെ പ്രിയമുള്ള വാപ്പമാരെ, ഈ ഒരു ഹദീസ് ആലോചിക്കുക. ഹഫിള, നിങ്ങൾക്ക് സംരക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? മക്കൾക്ക് മൂല്യബോധ്യം കൊടുക്കാൻ പറ്റിയിട്ടുണ്ടോ? തന്റെ മക്കൾ അനാചാരത്തിലേക്ക് പോകുമ്പോ, അരുതായ്മയിലേക്ക് പോകുമ്പോ, വേണ്ടാത്തരത്തിലേക്ക് പോകുമ്പോ, പള്ളിയിലെ ഉസ്താദ് സലാം വീട്ടെ ഉടനെ ഉപ്പ ഇവിടെ ഇരിക്കുമ്പോ മക്കളങ്ങ് ഓടുമ്പോ ആ മകന്റെ മുഖത്ത് നോക്കിയടാ മോനെ, നിനക്കിവിടെ വന്നിരുന്നൂടെ എന്നൊരു കമ, ഒരക്ഷരം മിണ്ടാൻ പപ്പാലിപ്പനത്തെ ശബ്ദം ശ്രവിക്കുന്ന വാപ്പ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടോ? അല്ലെങ്കിൽ പരാജിതനാണോ? പറ്റിയിട്ടില്ല. ഉപ്പയേക്കാളും വലിയ ഉപ്പയാണ് മകൻ. മകനോടൊന്ന് സംസാരിക്കാൻ പോലും ഉപ്പയ്ക്ക് ഭയമാണ്. അങ്ങനെയാണോ?
റജുല അൻ അഹ്ലി ബൈത്തി. ഓരോ ആളുകളെയും അതിനെക്കുറിച്ച് ചോദിക്കാതെ ഒരു വിഷയം ഇവിടെ നടക്കില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഞാൻ അവസാനിപ്പിക്കാൻ. പലപ്പോഴും നാമൊക്കെയും സുരക്ഷിതമെന്ന് വിചാരിക്കുന്ന വിദ്യാലയങ്ങളിൽ പോലും കിലോ കണക്കിന് കിലോ കണക്കിന് കഞ്ചാവും മയക്കുമരുന്നും വിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷ. പറഞ്ഞേ മതിയാവൂ, പറഞ്ഞേ മതിയാവും. കാരണം ആ വിദ്യാലയങ്ങളിൽ പോകുന്നത് എന്റെയും നിങ്ങളുടെയും മക്കളാണ്, എന്റെയും നിങ്ങളുടെയും അനുചരന്മാർ, അല്ലെങ്കിൽ എന്റെയും നിങ്ങളുടെയും ജ്യേഷ്ഠന്റെ മക്കളാണ്. അവർ സുരക്ഷിതരായേ മതിയാകൂ. അത് ഉമ്മത്തിന്റെ ആവശ്യമാണ്, അത് ലോകക്രമത്തിന് ആവശ്യമാണ്, അത് ഒരു രാജ്യത്തിന് ആവശ്യമാണ്. അതുകൊണ്ട് അതിനെതിരെ കൂലങ്കുശമായി ചിന്തിച്ചേ മതിയാകൂ. ഒരു പക്ഷേ നമ്മുടെ പലപ്പോഴും ഇതിന്റെ കാരിയറായി മാറുന്നത്, ഇത് ചുമക്കുന്ന ആളുകളായി മാറുന്നത് പെൺമക്കളാണ്. നമുക്ക് ആലോചിക്കാത്ത വിഷയമാണ്. കിലോ കണക്ക് ഒരുപക്ഷെ പെൺമക്കൾ അത് യൂസ് ചെയ്യില്ല. അവരുടെ ബാഗിൽ ഏതെങ്കിലും ഒരു കടയിലെ ആള് അതങ്ങ് ഇട്ട് കൊടുക്കാൻ, എന്നിട്ട് പറയാൻ ഇതപ്പുറത്തേക്ക് എത്തിക്ക്, അതിനൊരു ഡയറി മിൽക്ക് സിൽക്കി തരാം. പെൺകുട്ടികൾക്ക് അത് വലിയ കാര്യമാണ്. യുവാക്കൾക്കൊരു പക്ഷെ അറിഞ്ഞെന്ന് വന്നേക്കാം. അപ്പോ അതങ്ങനെ കൊടുക്കുമ്പോ ആ പെൺകുട്ടികൾക്ക് ഡയറി മിൽക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ ഉറപ്പ് വേണ്ട, അതങ്ങനെ കൊടുത്ത് അവരപ്പുറം പാസ് ചെയ്യാൻ. ഇവിടെ ഇരകളാകുന്നത് പെൺകുട്ടികളാണ്. അവസാനം ഇതുമായി കൃത്യമായി ഈ വിഷയം ഇങ്ങനെ വന്നപ്പോ ഞാൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇങ്ങനെ അവതരിപ്പിച്ചപ്പോ ഇത് പറയുന്നത് ആദ്യം നൽകുന്നത് ആരും മയക്കുമരുന്നോ കഞ്ചാവോ അതൊക്കെ ആരും എനിക്ക് കുടിക്കണമെന്ന് പറഞ്ഞു ആരും കുടിക്കില്ല. അവസാനം കുടിക്കേണ്ടി വരുന്നത് ഒരാളെ ഇങ്ങനെ ഫോക്കസ് ചെയ്യും, എന്നിട്ട് അയാൾ ഇങ്ങനെ കൃത്യമായി നോക്കുകയൊക്കെ ചെയ്തിട്ട് അവസാനം ആ കൂട്ടുകാരൊക്കെ ചേർന്ന് ഒരു ഐസ്ക്രീമിലോ ഒരു ചോക്ലേറ്റിലോ ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരു രീതിയിൽ അതിന്റെ കുറച്ചങ്ങ് ഇട്ട് കൊടുക്കും. ഒരു പക്ഷെ അറിയണമെന്നില്ല, കുറച്ചങ്ങ് ഇട്ടുകൊടുക്കും. അങ്ങനെ ഇട്ടുകൊടുത്തത് കുടിക്കുമ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത, MDMA പോലുള്ള മയക്കുമരുന്നിന്റെ പ്രത്യേകത, അത് നമ്മുടെ ബോഡിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ 24 മണിക്കൂറിനുള്ളിൽ വീണ്ടും അത് എത്തിയേ മതിയാകൂ, അല്ലെങ്കിൽ ആ മനുഷ്യന് സമാധാനം ഉണ്ടാവില്ല. അപ്പൊ ഈ മനുഷ്യൻ ഓടി വരും, ആ ചെറുപ്പ അതാരോ തന്നത് അവന്റെ അടുക്കലേക്ക് തരോ, ആദ്യമൊക്കെ 1000 2000 ഉറുപ്പൊക്കെ തരും, ആയിക്കോട്ടെ എവിടെന്നെങ്കിലും തരാന്ന് പറയും. അവസാനം ഇവൻ ഇതിന് അടിമയായി എന്ന് ഈ മാഫിയക്ക്, ഈ ലോബിക്ക് മനസ്സിലാകുമ്പോ അവർ പറയും, തരണമെങ്കിൽ 1 ലക്ഷം രൂപ തരണം, ഇത് തരണമെങ്കിൽ 1 ലക്ഷം രൂപ തരണം. കേവലം 10ാം ക്ലാസ്സിലോ പ്ലസ് 2വിലോ ഡിഗ്രിയിലോ പഠിക്കുന്ന കുട്ടികൾ എവിടെ നിന്നാണ് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ ലക്ഷങ്ങളാക്കാം? അങ്ങനെ വരുമ്പോഴാണ് ഉമ്മയുടെ കാത് തറച്ചുപോയി, ഉമ്മയുടെ തന്റെ മാല പറിച്ചു പോയി വിറ്റുകൊണ്ട് അവിടെ നിന്ന് കഞ്ചാവ് മയക്കുമരുന്ന് വാങ്ങുന്നൊരവസ്ഥ വരുന്നത് അപകടമാണ്, അപകടമാണ്. മുളയിലെ നുള്ളിയില്ലെങ്കിൽ ഇത് ദുരവ്യാപകമായ ദുരന്തമായി നമ്മുടെ ഉമ്മത്തിന് മാറുമെന്നുള്ളതാണ്. എല്ലാ സോഷ്യൽ മീഡിയയിലും കൂടുതലായി കാണുന്നത് എന്നോ അബ്ദുള്ള എന്നോ പേര് പറയുന്ന ആളുകളാണ്. അപകടമാണ് മുഅ്മിനീങ്ങളെ, അപകടമാണ് മുഅ്മിനീങ്ങളെ. നാം കുലങ്കുശമായി ചിന്തിച്ചേ മതിയാകൂ. അതുകൊണ്ട് ഒരൊറ്റ ഹദീസും കൂടി ഓർമ്മപ്പെടുത്താൻ, അൽ മർഉ അലാ ദീനി ഖലീലി ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ. അല്ലാഹുവിന്റെ റസൂൽ പറയാൻ, ഒരു മനുഷ്യൻ അവന്റെ ചങ്ങാതിയുടെ ആദർശത്തിലാണ്. പലപ്പോഴും വാപ്പ പറയാറുണ്ട്, എൻ്റെ മോൻ ഒന്നും ചെയ്യില്ല, അവനൊരു പക്ഷേ ഏതെങ്കിലും ഒരു മുഴുകുടിയന്റെ ഒപ്പമോ അല്ലെങ്കിൽ മയക്കുമരുന്നിന്റെയും കഞ്ചാവിന്റെയും അഡിക്റ്റായ ഒരു മനുഷ്യന്റെ ഒപ്പം നടക്കുന്നേ ഉള്ളൂ, അവനതൊന്നും രുചിക്കില്ല എന്ന് ചില വാപ്പമാർ പറയും. അല്ലാഹുവിന്റെ റസൂലാ പറയുന്നത്, അൽ മർഉ അലാ ദീനി ഖലീലി, ഒരു മനുഷ്യൻ അവന്റെ ചങ്ങാതിയുടെ ആദർശത്തിലാണ്. ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ, അതുകൊണ്ട് ആരോടൊപ്പം കൂടണമെന്ന് സൂക്ഷ്മ നിരീക്ഷണം നടത്തിക്കോ. നമ്മുടെ മക്കളെ, പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ മക്കൾ വഴിതെറ്റുമ്പോൾ അവരെ നമുക്ക് നിലനിർത്തിയേ മതിയാകൂ. നാളെ ഇന്നൊരു പക്ഷേ 40ഉം 50ഉം ഒക്കെ വാപ്പമാർക്ക് അത് അറിഞ്ഞെന്ന് വന്നേക്കില്ല. ഞാൻ പലപ്പോഴും യുവാക്കളുണ്ടാകുമെന്ന വിചാരത്തോടു കൂടിയാണ് ഈ പ്രസംഗത്തിന്റെ മാറ്റർ ചെയ്തത്. ഇതിനും ഒരുപാട് വിഷയങ്ങൾ പറയാനുണ്ട്. പലപ്പോഴും യുവാക്കളില്ലാതെ നിൽക്കുമ്പോൾ എൻ്റെ മാറ്റർ കുറച്ച് അന്നങ്ങ് ഒപ്പിച്ചെന്നേ ഉള്ളൂ. ഏതായാലും എൻ്റെ ഇവിടെയുള്ള വാപ്പമാരോട് പറയാം, പീടികയിൽ മയക്കുമരുന്നിൻ്റെയും കഞ്ചാവിൻ്റെയും വക്താക്കളായി നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാളും വരാൻ പാടില്ല. അതിനുള്ള വഴികൾ നാം എല്ലാ വഴികളും കാരണം എൻ്റെയും നിങ്ങളുടെയും മക്കൾ പുറത്ത് നടക്കുന്നവരാണ്, എപ്പോഴും വീട്ടിൻ്റെ ഉള്ളിലിരിക്കുന്നവരല്ല, അവർ സമൂഹമായി ഇടപെടുന്നവരാണ്. എങ്ങാനും അവർക്ക് ഇതെങ്ങാനും കിട്ടുന്നൊരു വഴി വന്നാൽ വലിയ അപകടമാണ്. പിന്നീട് ഉമ്മയാരെന്നറിയില്ല, വാപ്പയാരെന്നറിയില്ല. ഈ നേരത്തെ പറഞ്ഞ നിസാമ് 22 വയസ്സ് വരെ കഞ്ചാവോ മയക്കുമരുന്നോ ഇവൻ ഏതുവരെ ഒരു സിഗരറ്റ് വരെ പുകവലി വരെ ഉപയോഗിച്ചില്ല എന്നുള്ളതാണ്. 22-ാമത്തെ വയസ്സിൽ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും, കോഴിക്കോട് ഒരു ബീച്ചിൽ തൻ്റെ എന്നാലും അവൻ ആ ചെറുപ്പക്കാരൻ വേണ്ടാന്ന് പറഞ്ഞു, നിർബന്ധത്തിന് വഴങ്ങി. അങ്ങനെയാണല്ലോ കൂട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി ഇത് ഉപയോഗിച്ചു, ഒഴിവാക്കാൻ കഴിഞ്ഞില്ല. അവസാനം 2 വർഷമാകുമ്പോ ഇവന്റെ സമനില മുഴുവനും നഷ്ടപ്പെടാൻ തുടങ്ങി, അവനിക്ക് സബോധം നഷ്ടപ്പെടാൻ തുടങ്ങി. അവസാനം എല്ലാം കഴിഞ്ഞ്, എല്ലാം അവസാനം എല്ലാം കഴിഞ്ഞുകൊണ്ട് ആ മനുഷ്യന്റെ, ആ ചെറുപ്പക്കാരന്റെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് ഉദിച്ചു, ഞാൻ എന്തിന് എൻ്റെ ജീവിതത്തെ നശിപ്പിക്കണം? ഞാനിത് ഉപയോഗിക്കുന്ന മനുഷ്യനോട് പറയാൻ, നിങ്ങളുടെ നിസാമിനെ പോലെ ചിന്തിക്ക്. മയക്കുമരുന്നിന്റെയും കള്ളിന്റെയും കഞ്ചാവിന്റെയും വാർത്താക്കളോട് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളുടെ നിസാമിനെ പോലെ ചിന്തിക്ക്. ഒരു പക്ഷേ നിങ്ങൾ ഇന്നലെയുടെ രാത്രിയുടെ യാമങ്ങളിൽ ഒരു പക്ഷേ കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെ അടിമകളായിരിക്കാം. റബ്ബും നിങ്ങളും തീർത്തോ, ഒരു മനുഷ്യനും കൊടുക്കണ്ട. ഒരു അള്ളാഹുവിനോട് മഗ്ഫിറത്തിനെ തേടി മനുഷ്യ, ഇനി ഞാനത് തൊടില്ല എന്നുള്ള ദൃഢനിശ്ചയം എടുക്ക്. അങ്ങനെ ദൃഢനിശ്ചയം എടുക്കുമ്പോ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ പ്രയാസങ്ങളൊക്കെ നീങ്ങും. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരമാവധി നമ്മുടെ നാട്, നമ്മുടെ സമീപ പ്രദേശത്ത് അതിനെ നമ്മൾ ഇടപെട. ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് എന്നൊരു അവസരത്തിൽ ഞാൻ പറയുമെന്ന് എനിക്കറിയില്ല, അതിനുള്ള സാഹചര്യം ഉണ്ടാവില്ല. ഇതൊരു സമകാലികമായി വന്ന പ്രയാസം കൂടി ആയതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്താൻ നമ്മൾ കൂലങ്കുശമായി ചിന്തിച്ചേ മതിയാകൂ. നാട്ടിലുള്ള വാപ്പമാർ, യുവാക്കൾ, പൗരപ്രമുഖർ എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് നമ്മുടെ നാടും സമീപ പ്രദേശത്തുള്ള നാടുകളൊക്കെയും ലഹരി വിമുക്ത നാടാക്കിയേ നമുക്ക് മതിയാകൂ. അല്ലെങ്കിൽ അതെത്തുന്ന അപകടം ഇനി വരുന്ന തലമുറയിൽ ഇവരാണ് പള്ളി നിയന്ത്രിക്കേണ്ടവർ. അവർ പള്ളി നിയന്ത്രിക്കുന്നവർ പോയിട്ട് അവർ തൻ്റെ ഉപ്പയാരെന്നും ഉമ്മയാരെന്നും അറിയാതെ ഇങ്ങനെ നടക്കുന്ന പാമ്പുകളായി മാറുന്ന കാലം അതിവിദൂരമല്ലാത്ത രീതിയിൽ കാണുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് അതിനെതിരെ കൃത്യമായി ബോധവൽക്കരണവും നമുക്ക് നടത്തിയേ മതിയാകൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ.